വീഡിയോയിൽ വന്നതിന്റെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞാൽ, കുറെ പേര് പറയുന്നുണ്ട് ഞാൻ എന്തോ ഫ്രോഡാണ്. ഇപ്പൊ ഞാൻ ചുമ്മാ ജസ്റ്റ് കാണിക്കാം. കുറെ കുറെ പേര് ഇന്നപോലെ കമന്റ് ചെയ്ത് കമന്റ് ചെയ്യുകയും അതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഫേസ്ബുക്കില് അങ്ങനെ നമ്മളൊന്നും നോക്കാറില്ല, കമന്റ്സ് ഒന്നും വലുതായിട്ട് നോക്കാറില്ല. ഞാൻ എന്തെങ്കിലും അഥവാ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ചില കമന്റ്സിന് റിപ്ലൈ കൊടുക്കാം, ചിലതൊക്കെ കാണാറുള്ളൂ. അങ്ങനെ നമുക്ക് പൊതുവെ ഫേസ്ബുക്ക് യൂസ് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു.
ഫേസ്ബുക്ക് ഫേസ്ബുക്ക് നമ്മളങ്ങനെ അധികം അങ്ങനെ ചെക്ക് ചെയ്യാറോ അങ്ങനൊന്നും ഇല്ല. അപ്പൊ ഈയിടെ ഫേസ്ബുക്ക് നോക്കിയപ്പോഴും അങ്ങനെയൊക്കെ നോക്കിയപ്പോഴാണ് ഞാൻ ഞാൻ ഇന്നപോലെ കാണുന്നത്, ഇയാൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഇയാൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന.
ഒരു ഫോട്ടോ ആണ് നമ്മുടെ ഇവിടെ ഗെയിം ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിനകത്ത് വീഡിയോ. അപ്പം അതിനകത്ത് ഗെയിം ചലഞ്ചിനകത്ത് ഇവൻ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നുണ്ട്.
അത് ഞാൻ ഈ ചമ്പറം പണഞ്ഞിരിക്കാന്നല്ലേ പറയുന്നത്.
ഉം
ചമ്പറം പണഞ്ഞിരുന്നിട്ട് ഞാൻ ഒരു കൈ കൊണ്ട് എനിക്ക് പിടി സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
സപ്പോർട്ട് ചെയ്തിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
അല്ലാണ്ട് എനിക്ക് ചുമ്മാ കൈവിട്ട് ഇരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അത് വീഡിയോ കാണുമ്പോ ത്രൂ ഔട്ട് കാണുമ്പോ എനിക്ക് മനസ്സിലാവും. അതുപോലെ എന്ത് കാര്യത്തിനാണെങ്കിലും സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്ക് ഇതിനെ നെഞ്ചിന് താഴോട്ടായതുകൊണ്ട് എനിക്ക് സപ്പോർട്ട് ഇല്ലാണ്ട് പറ്റത്തില്ല. എനിക്ക് ഒരു കൈ എപ്പോഴും എന്റെ കാലിൽ എവിടെയെങ്കിലും പിടിച്ചോ ഇരിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, നമുക്ക് ഇതുപോലെ കള്ളത്തരം പറഞ്ഞിട്ട് വന്നിരുന്നവരൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, എനിക്ക് അതെ കുറെ പേരിപ്പൊ ഇങ്ങനെ പറഞ്ഞോണ്ട് അത് എനിക്ക് എന്തോ ഒരു ഭയങ്കര ഹേർട്ട് ആവുന്ന ഒരു സംഭവമായിപ്പോയി. എനിക്ക്.
ഒന്നാമത് തന്നെ അവരുടെ ജീവിതം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെയാണ്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേരെ സപ്പോർട്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും വീഡിയോ ഇടുന്ന അങ്ങനത്തുള്ള പരിപാടികളൊന്നുമില്ല. ഒരുപാട് പേരുണ്ട് ഇവരുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഒരുപാട് പേര് എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്ന സമയത്താണ് ഇതുപോലത്തുള്ള വീഡിയോ ഒക്കെ ഇടുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും തനിക്കുള്ള പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി ഇടാറുണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ട് ഈ ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ താനൊക്കെ ഇരിക്കുന്ന പോലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അത് കണ്ടപ്പോൾ ഒരുപാട് പേര് ഇതേ കണക്കുണ്ടെങ്കിൽ ഏത് ഫ്രോഡാണെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് കേട്ടപ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമമാവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ചിലർക്കുണ്ടെങ്കിൽ അരയ്ക്ക് താപ്പോട്ട് ഭയങ്കരമായിട്ടൊന്നും ശരീരം അനക്കാൻ പറ്റാത്തവർക്ക് എണ്ണിച്ചൊക്കെ ഇരിക്കാൻ പറ്റും. അത് ആൾക്കാർക്ക് ഹെൽപ്പ് വേണം. വേറെ പറഞ്ഞ കണക്ക് ഇതൊന്നും മനസ്സിലാവാതെ ഒരുപാട് പേരുണ്ട്. ഈ ചുമ്മാ അവരവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് കമൻറ്റ് ഇടുന്ന കണക്ക് അതിലും അതേ കണക്ക് തന്നെയാണ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊക്കെ ചെയ്യുന്നത്. അത് ഇവർക്ക് എന്തെങ്കിലും വിഷമാവും എന്നുള്ള കാര്യങ്ങളോ ഒന്നും ആലോചിക്കത്തില്ല. ആ സമയത്തുണ്ടെങ്കിൽ അവരുടെ ഫ്രസ്ട്രേഷനോ അല്ലെങ്കിൽ കലപ്പ് തീർക്കാൻ വേണ്ടി ഇതുപോലത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് ചെയ്യാറുണ്ട്. സോ അതൊക്കെ കാണുമ്പോഴത്തേക്കാണ് ഇന്നത്തെ സൊസൈറ്റി പറ്റി ഭയങ്കരമായിട്ട് പേടിക്കുന്ന ഒരു കാര്യം പോലും ഇങ്ങനെ ഇതൊന്നും പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. ഇതൊക്കെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടായിരിക്കും അവർ എടുക്കുന്നത്, അല്ലെങ്കിൽ മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊന്നും അത്ര നല്ല കാര്യങ്ങളും അല്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ എന്നെ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ.